ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യമറിയിക്കുന്ന ചില വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, റേഷൻ കാർഡുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അറിയിപ്പുകൾ നമ്മൾ നൽകാറുണ്ട്. പ്രത്യേകിച്ച് മുൻഗണനേതര വിഭാഗത്തിൽ നിന്ന് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറുവാനുള്ള നടപടികളൊക്കെ ഇപ്പോൾ ഊർജ്ജസ്വലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നീല വെള്ള കാർഡ് ഉടമകൾക്കൊക്കെ വലിയ ഒരു സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പ്രധാനമായിട്ടും നടന്നു പോരുന്നത്. ഇതിൽ നമുക്കറിയാം, മുൻഗണനാ കാർഡിൽ വലിയൊരു വിഭാഗം ആളുകൾ ഈ മുൻഗണനേതര കാർഡിലേക്ക് മാറേണ്ടതായിട്ടുള്ള ആളുകളാണ്. അവർക്കെതിരെയുള്ള നടപടികൾ ഇപ്പോൾ സംസ്ഥാന സർക്കാർ കടുപ്പിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം ഒന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ താലൂക്ക് സപ്ലൈ ഓഫീസ് വഴി ഈ ഒരു മുൻഗണനാ കാർഡ് അനധികൃതമായിട്ട് കൈവശം വെച്ചിരിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഇത് സറണ്ടർ ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും നാളും വാങ്ങിച്ച ആനുകൂല്യങ്ങളുടെ വിപണി മൂല്യങ്ങളൊക്കെ അല്ലെങ്കിൽ വിപണി വില നിങ്ങൾ തിരിച്ചടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാവും. അതുപോലെ തന്നെ കർശനമായിട്ടുള്ള നിയമ നടപടികളൊക്കെ നിങ്ങൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നേരിടേണ്ടി വരികയും ചെയ്യും. അതുപോലെ തന്നെ ഇപ്പോഴൊരു മുൻഗണനാ കാർഡിലേക്ക് മാറുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളൊക്കെ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് ഇപ്പോൾ അറിയുവാൻ സാധിക്കുന്നത്, ഇപ്പോൾ ഇതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായിരുന്നു. ഇനി ഇപ്പോഴത് കൂടുതലായിട്ട് ഈ ഒരു കാർഡ് വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. അത് ഉടനെ തന്നെ ആരംഭിക്കും. അതിന് ആനുപാതികമായിട്ട് തന്നെ കർശനമായിട്ടുള്ള പരിശോധനകൾ എല്ലാ ജില്ലാ തലത്തിലും താലൂക്ക് തലത്തിലുമൊക്കെ വാർഡ് തലത്തിലുമൊക്കെ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. മാത്രവുമല്ല, ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരുകളുടെയൊക്കെ ആനുകൂല്യം, റേഷൻ ആനുകൂല്യങ്ങളൊക്കെ കൂടുതലായിട്ട് ലഭിക്കുമ്പോൾ ഈ ഒരു റേഷൻ കാർഡിൻ്റെ മുൻഗണന എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു മാനദണ്ഡമാണ്. നമുക്കറിയാം, ആധാർ കാർഡ് ഇപ്പോൾ പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾക്ക് ഒരു മാൻഡേറ്ററിയാണ്. അതുപോലെ തന്നെ റേഷൻ കാർഡുമായി ആനുകൂല്യങ്ങളൊക്കെ താരതമ്യം വിതരണം ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ ആനുകൂല്യങ്ങൾ താരതമ്യേന വിതരണം ചെയ്യുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഒരു മാനദണ്ഡങ്ങൾ തീർച്ചയായിട്ടും പരിശോധിക്കും. മുൻഗണനാ കാർഡ്, മുൻഗണനേതര കാർഡ് ഇതൊക്കെ പരിശോധിക്കും. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഭാരത് അരി എന്ന് പറയുന്ന ഒരു പ്രത്യേക അരി വിതരണം നടത്തുന്നുണ്ട്. ഇത് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്ന റേഷൻ കാർഡൊന്നും ഇല്ലാതെ തന്നെയാണ് ഈ ഒരു അരിയുടെ വിതരണം ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇനിയുള്ള ആനുകൂല്യങ്ങളൊക്കെ ഈ ഒരു രീതിയിലേക്ക് മാറിപ്പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, മുൻഗണനേതര വിഭാഗക്കാർക്ക് ഈ ഒരു ആനുകൂല്യങ്ങൾ നിർത്തുന്നതിന് വേണ്ടി പോലും ആലോചിക്കുന്ന ഒരു സമയം കൂടിയാണ്. തീർച്ചയായിട്ടും മുൻഗണനാ കാർഡ് കൈവശം വെച്ചിരിക്കുന്ന ആളുകൾക്ക് ഈ ഒരു പരിശോധന കർശനമായിട്ടുണ്ടാകുമെന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. കർശന നടപടികൾ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ മുൻഗണനേതര കാർഡ് ഉടമകൾക്ക് ഇനി അങ്ങോട്ടുള്ള സന്തോഷത്തിൻ്റെ കാലങ്ങൾ തന്നെയാണ്. അവർക്ക് വലിയ രീതിയിലുള്ള ഈ ഒരു പരിശോധനകളുടെയൊക്കെ ഭാഗമായിട്ട് തന്നെ പലർക്കും ഈ ഒരു മുൻഗണനാ കാർഡ് കൈവശം വെക്കാൻ അർഹതയുണ്ട് എന്ന് ഇപ്പോൾ തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് വീട് വീടാന്തരം കയറിയുള്ള പരിശോധനകളൊക്കെ നടത്തിയിരുന്നു. ഈ ഒരു പശ്ചാ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വളരെ പെട്ടെന്ന് തന്നെ മുൻഗണനാ കാർഡിലേക്ക് അപേക്ഷ വെക്കുന്നതനുസരിച്ച് മാറ്റം കിട്ടുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളും സംസ്ഥാന സർക്കാർ നടത്തി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, കിസാൻ സമ്മാൻ നിധി തുകയുടെ വിതരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പലരും സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ മാസം തന്നെ തുകയുടെ വിതരണം ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്. നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നു.
ഒരു കഷ്ട ഒരു കർഷക I D ഒക്കെ എടുക്കുന്ന കാര്യം. പക്ഷേ അത് ഇപ്പോൾ എടുത്തില്ലേ പോലും അതിനുള്ള സമയം വീണ്ടും നീട്ടിയിട്ടുണ്ട്. ഈ ഒരു ഇപ്പോൾ എടുത്തില്ലേ പോലും ഈ ഒരു ആനുകൂല്യം നിങ്ങൾക്ക് തടസ്സപ്പെടത്തില്ല. ഈ ഒരു തവണ ലഭിക്കുമ്പോൾ, ഇരുപതാമത്തെ ഗഡു ലഭിക്കുമ്പോൾ ഇത് തടസ്സപ്പെടില്ല എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഇത് തന്നെയായാലും പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മാത്രമല്ല നമ്മുടെ കൃഷി ചാനലിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കാർഷിക മേഖലയെ സ്നേഹിക്കുന്ന ആളുകൾ, കാർഷിക മേഖലയൊക്കെ ആയിട്ട് വീഡിയോസ് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളും തീർച്ചയായിട്ടും